ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. സ്ലീവിലാണ് നമ്മളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് ഒട്ടിക്കലാണ് കേട്ടോ. അപ്പോൾ ബോൾ ചെയിനും സ്റ്റോൺ ചെയിനും വെച്ചിട്ട് നമുക്ക് ആ ഒരു ബോർഡർ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ് ആദ്യം. ദാ ഇതുപോലെ പതിയെ പതിയെ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. വീഡിയോ കുറച്ച് സ്പീഡിന് ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നുന്നത്. പക്ഷെ ഞാൻ പയ്യെ പയ്യാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. എങ്കിലും ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ബോൾ ചെയിൻ ഒട്ടിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ ഞാനിവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ടാമത് നമ്മളിതാ ഈ ഒരു സ്റ്റോൺ ചെയിനും ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് സ്റ്റോൺ ചെയിൻ. എന്നിട്ട് നമുക്ക് ഇനിയും ബോൾ ചെയിൻ വെച്ചിട്ട് ഒന്നും കൂടി ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ബോൾ ചെയിൻ വെച്ച് ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഗ്ലൂവിന് പകരം, അതായത് ബി സെവൻ തൗസൻഡിന് പകരം നിങ്ങൾക്ക് ഫാബ്രിക് ഗ്ലൂ എടുക്കാം. അതും പ്രീമിയം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഫാബ്രിക് ഗ്ലൂ എടുക്കുമ്പോൾ പ്രീമിയം നോക്കിയിട്ട് എടുക്കുക. അത് ഒട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ബി സെവൻ തൗസൻഡ് നമ്മൾ ഒട്ടിച്ചാലും ഒരു ഇരുപത്തെട്ട് മണിക്കൂർ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഫാബ്രിക് ഗ്ലൂ എടുത്താൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എൻഡിൽ, സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആ ഒരു ബോർഡറിൻ്റെ അവിടെയായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ താഴെ ചെയ്ത അതേ മെത്തേഡാണ് മുകളിലും ചെയ്യുന്നത്. ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മളിതാ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്തിട്ട് ഒരു സ്ലീവ് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മറ്റേ സ്ലീവിൽ ഇതുപോലെ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിൻ്റെ അവിടെയായിട്ട് നമ്മളിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം കുന്തൻ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ബ്രൈഡ് നമ്മളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡ് ആൻഡ് ഗ്രീൻ കോംബോ ഈ ഒരു ബ്ലൗസിൽ കൊണ്ടുവരണം എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുന്തൻ സ്റ്റോണാണ് അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ കുന്തൻ സ്റ്റോൺ വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിപ്പോൾ രണ്ട് റെഡ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത നമുക്ക് രണ്ട് എന്ത് ചെയ്യണം, ഗ്രീൻ വെക്കണം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവുക. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുഞ്ഞ് സ്പേസ് ഇതുപോലെ നമ്മൾ വിട്ട് വിട്ടത് കാരണം നമുക്ക് ഗോൾഡൻ്റെ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒട്ടിക്കൽ പരിപാടി ഫസ്റ്റ് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് തുന്നി കൊടുത്താൽ മതിയല്ലോ, അത് എളുപ്പമാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് റീസെൻ്റ് ആയിട്ട് വരുന്ന ഒരുപാട് കമൻറ്റാണ്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കമൻറ്റുകളിലൊന്നാണ് എങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വർക്കിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ആ ഒരു വീഡിയോ ലേറ്റായത്. അപ്പോൾ ഏതൊരു ഡിസൈൻ നമ്മൾ ചെയ്താലും എങ്ങനെയാണ് അതിന് റേറ്റ് ഇടുന്നതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വർക്ക് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറഞ്ഞ മെത്തേഡിൽ നമ്മളിതുപോലെ ചെയ്തു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ബോർഡറിൻ്റെ അകത്തായിട്ട് ഇതാ ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് ഉള്ള ആ ഒരു വൈറ്റ് കളറിലുള്ള കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു ലീഫ് പോലെ വരുന്ന കുന്തൻ സ്റ്റോൺ എടുത്തിട്ട് ഇങ്ങനെ രണ്ടെണ്ണം മുകളിലോട്ട് വെച്ച് കൊടുക്കണം. അതും സെയിം മെത്തേഡാണ്, റെഡ് ആൻഡ് ഗ്രീൻ കോംബോ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ ചെയ്തു കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊന്നും പഠിക്കാതെയാണ് ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. അത്യാവശ്യം ഓർഡേഴ്സും കിട്ടുന്നുണ്ട്. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ട് വെറുതെ ഇരിക്കുന്നവരും ഉണ്ട്. അത്യാവശ്യം വർക്ക് ചെയ്യാനറിയാം, ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അത്യാവശ്യം വർക്കൊക്കെ ചെയ്യാനറിയാം. എന്നാലും പുറത്ത് ചെയ്ത് കൊടുക്കാനായിട്ട് പേടിയുള്ളവർ കാണും. പക്ഷെ പേടിക്കുകയൊന്നും വേണ്ട. നമ്മളൊരു കാര്യം, നമുക്ക് പേടിയുള്ളൊരു കാര്യം നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു പേടി മാറത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പുറത്ത് വർക്ക് ചെയ്ത് കൊടുക്കുക. പുറത്ത് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പേടി മാറൂ. കാരണം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് മന്ത്ലി ഒരു ഇൻകം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. കുറേ ഇങ്ങനെ എനിക്ക് മെസ്സേജും കമൻറ്റും ഒക്കെ വരാറുണ്ട്, പുറത്ത് ചെയ്ത് കൊടുക്കാൻ പേടിയാണ്, പക്ഷെ സ്വന്തമായിട്ട് നന്നായിട്ട് ചെയ്യും എന്നൊക്കെ. പുറത്ത് ചെയ്ത് കൊടുക്കണം. പുറത്ത് ചെയ്ത് ഫസ്റ്റ് നമ്മൾ പുറത്തൊക്കെ ചെയ്ത് കൊടുത്താലേ നമുക്ക് വീണ്ടും ഓർഡേഴ്സ് കിട്ടൂ, നമുക്ക് ആ ഒരു ധൈര്യം വരൂ കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ചെയ്ത് കൊടുക്കണേ. പിന്നെ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ദാ ഈ ഒരു ദാ ഇങ്ങനെയും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലോസ് ആയിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു മുത്ത് പിടിപ്പിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തില്ല. ഇത് തന്നെ കുറച്ച് എവിടെയൊക്കെയോ കിടന്നതാണ് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തിട്ടത്. അപ്പോൾ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ഫ്രണ്ട് നെക്കിലും രണ്ട് സ്ലീവിലുമാണ് ദാ ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു മുത്ത് പിടിപ്പിക്കലിൻ്റെ നിങ്ങളൊന്ന് നോക്കിയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അത്രയേ ഉള്ളൂ.